ഗൾഫിനും കേരളത്തിനുമിടയിൽ ഒരു യാത്രാ കപ്പൽ സർവീസ് പ്രവാസികളെ ഈ അടുത്ത കാലത്തായി ഏറ്റവും കൂടുതൽ മോഹിപ്പിച്ച ഒരു വാഗ്ദാനമാണിത്. കുറഞ്ഞ നിരക്കും കൂടുതൽ ലഗേജുകൾ കൊണ്ടുപോകാനുള്ള സൗകര്യവുമെല്ലാമാണ് ഇതിനെ ഇത്രമേൽ മോഹനമാക്കുന്നത്. ഇത് വല്ലതും നടക്കുമോ എന്ന് നെറ്റിച്ചുളിക്കുന്നതിന് മുൻപ് കഴിഞ്ഞ ദിവസം മൂന്ന് കമ്പനികളാണ് കേരളത്തിനും ഗൾഫിനുമിടയിൽ യാത്രാക്കപ്പൽ സർവീസ് തുടങ്ങുന്നതിനായി താൽപ്പര്യപത്രം സമർപ്പിച്ചിരിക്കുന്നത്. കോഴിക്കോട് ആസ്ഥാനമായ ജബൽ വെഞ്ചേഴ്സ് പ്രൈവറ്റ് ലിമിറ്റഡ്, ചെന്നൈ ആസ്ഥാനമായ White Sea Shipping Lines Private Limited, മുംബൈയിലെ Full Ahead Marine and Offshore എന്നീ കമ്പനികളാണ് താൽപ്പര്യപത്രം സമർപ്പിച്ചത്. ഇവ പരിശോധിച്ച് രണ്ടാഴ്ചക്കകം മാരിടൈം ബോർഡ് തുടർ നടപടികളിലേക്ക് കടക്കും. താൽപ്പര്യപത്രം പരിശോധിച്ച് മൂന്ന് കമ്പനി പ്രതിനിധികളുമായും കൂടിക്കാഴ്ച നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. സർവീസ് നടത്തിപ്പിലെ പരിചയം, കേരളത്തിലെ ഏത് തുറമുഖത്ത് നിന്നാണ് സർവീസ് നടത്താൻ ഉദ്ദേശിക്കുന്നത്, സർവീസ് നടത്താൻ ലക്ഷ്യമിടുന്ന കപ്പലിന്റെ വിശദാംശങ്ങൾ, സർക്കാരിന്റെ ഭാഗത്തു നിന്നും പ്രതീക്ഷിക്കുന്ന സൗകര്യങ്ങൾ, സംവിധാനങ്ങൾ തുടങ്ങിയ വിവരങ്ങളാണ് മുഖ്യമായും പരിശോധിക്കുക. ഇതിനുശേഷം കൂടുതൽ അനുയോജ്യമായ കമ്പനിയുമായി തുടർ ചർച്ച നടത്തി സർക്കാരിന് റിപ്പോർട്ട് സമർപ്പിക്കും. താൽപ്പര്യപത്രം പരിശോധിച്ച് റിപ്പോർട്ട് തയ്യാറാക്കാൻ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ടെന്ന് maritime board chairman N S Pillai പറഞ്ഞു. കപ്പൽ സർവീസ് യാഥാർത്ഥ്യമാകുന്നതിന് കടമ്പകളേറെയുണ്ട്. മൂന്ന് നാല് ദിവസത്തെ യാത്ര, അതിന് പ്രവാസികൾ പ്രതീക്ഷിക്കുന്ന കുറഞ്ഞ നിരക്ക്, അനുവദിക്കാവുന്ന ലഗേജ്, ഷിപ്പിംഗ് കമ്പനികൾ ഉന്നയിക്കുന്ന വിവിധ ആവശ്യങ്ങൾ സർക്കാരിനും മാരിടൈം ബോർഡിനും പരിഹരിക്കാനാകുന്നതാണോ തുടങ്ങിയ കാര്യങ്ങൾ മുന്നിലുണ്ട്. ഇവയ്ക്കെല്ലാം പരിഹാരം കണ്ട് പദ്ധതിയുമായി മുന്നോട്ട് പോവുകയാണ് ലക്ഷ്യമെന്നും അദ്ദേഹം പ്രതികരിച്ചു. ആഡംബര കപ്പലുകൾ, ചരക്കു കപ്പലുകൾ, യാത്രാ ചരക്കു കപ്പലുകൾ, സ്ഥിരമായും സീസണുകളിലുമുള്ള സർവീസുകൾ എന്നിങ്ങനെ വിവിധ വിഭാഗങ്ങളിലായി ഷിപ്പിംഗ് കമ്പനികൾക്ക് താൽപ്പര്യപത്രം സമർപ്പിക്കാനാണ് അവസരം നൽകിയത്. നിശ്ചിത സമയപരിധിക്കകം മൂന്ന് കമ്പനികൾ മുന്നോട്ട് വന്നതുതന്നെ പ്രതീക്ഷ നൽകുന്നതാണെന്നാണ് മാരിടൈം ബോർഡിന്റെ വിലയിരുത്തൽ.